ഗിരാ.
യസ്ത്വയാമന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര വാസോ യതി സർവത്ര കസ്മാത് സ്തംഭേന ദൃശ്യത്തെ.
സോഹം വികഥമാനസ്യ ശിരക്കായ ധരാമിതേ ഗോപായേത ഹരിസ്വാദ്യ യസ്തേ ശരണമീപ്സിതം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കുട്ടികളെല്ലാവരെയും യാതൊരു നാണക്കേടുമില്ലാതെ കണ്ട് ഭഗവാന്റെ തിരുനാമങ്ങളെ ഉച്ചൈസ്തരം ഉച്ചരിക്കുന്നത് കേട്ട് അസഹ്യമായ കോപത്തോടു കൂടിയിട്ട് പാഞ്ഞെടുത്ത അച്ഛനെ കണ്ടപ്പോഴും പ്രഹ്ലാദ ബാലന് യാതൊരു മനോഭാവത്തിൽ വ്യത്യാസമില്ല. അച്ഛനെ പിതൃദേവോ ഭവാൻ നമസ്കരിച്ചു. എന്നെ കാണുമ്പോ എനിക്ക് നമസ്കരിക്കാനും വിഷ്ണുപക്ഷക്കാരെ കാണുമ്പോ അവർക്ക് ജയ വിളിക്കാനും നിനക്ക് എങ്ങനെയാണ് ബലം? ആരാ നിന്റെ പിന്നില്? കസ്തേ ബലം, ആരാ നിനക്ക് ബലം? പ്രഹ്ലാദന് മറുപടി പറയാൻ ഒരു സംശയം ഉണ്ടായില്ല. ബലം മേ വൈകുണ്ഠ, എനിക്ക് ബലമായിരിക്കുന്നത് വൈകുണ്ഠനായിരിക്കുന്ന ഭഗവാൻ. എനിക്ക് മാത്രമല്ല, ഭവതാം ചാപി സബലം, അങ്ങേക്കും അദ്ദേഹമാണ് ബലം. അങ്ങേക്കിങ്ങനെ ആക്രോശിക്കാനും ഭഗവാനാണ് ബലം, എനിക്കും ഭഗവാനാണ് ബലം. ബലമില്ലാത്തവർക്ക് ബലം ഭഗവാനാണ്, ബലമുള്ളവരിൽ ബലായിരിക്കുന്നതും ഭഗവാനാണ്. ഈ വിശ്വത്തെ മുഴുവനും സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന അതിനാരായണമൂർത്തിയായിരിക്കുന്ന ഭഗവാനാണ് എല്ലാവർക്കും ബലം. ഞാനത് തിരിച്ചറിയണു, അച്ഛനത് തിരിച്ചറിയാൻ സാധിക്കും. ഈ ആസുരഭാവത്തെ ഉപേക്ഷിക്കുക. ഈ ലോകം മുഴുവനും അടക്കി വാഴുന്നു എന്ന് അങ്ങേക്ക് അഹങ്കാരമുണ്ടല്ലോ. പക്ഷേ അങ്ങയുടെ അന്തരംഗത്തിലുള്ള കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം എന്നിങ്ങനെയുള്ള വികാരങ്ങളാകുന്ന ദുഷ്ടന്മാരെ അങ്ങ് ഇതുവരെയും തോൽപ്പിച്ചിട്ടില്ല. അവരെ തോൽപ്പിച്ച ഈ ആസുരഭാവത്തെ ഉപേക്ഷിച്ചാൽ അച്ഛനും എന്നെപ്പോലെ ആനന്ദം അനുഭവിക്കാം. എടാ വ്യക്തം ത്വം മർത്തു കാമോസി, നിനക്ക് ചാവാനാണ് ആഗ്രഹം, അതാണ് നീ ഇങ്ങനെ പിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരി, ഭാഗ്യം കണ്ട് നീ പറഞ്ഞതുപോലെ ഞാനില്ലാതൊരു ഈശ്വരനുണ്ടെങ്കിൽ ക്വാസൗ അവനവിടെ. പ്രഹ്ലാദന് മറുപടിക്ക് ക്ഷാമുണ്ടായില്ല. സർവത്ര ഉടനെ വന്നു മറുപടി, എല്ലായിടത്തും. യതി സർവത്ര കസ്മാൽ സ്തംഭെന്ന, എന്നാൽ എന്തുകൊണ്ട് ഈ തൂണില്ല? ദൃശ്യതയെ ഞാനിതാ കാണുന്നു. ഇനിയൊക്കെ അച്ഛൻ വേണമെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള നിലയ്ക്ക് പ്രഹ്ലാദൻ മൗനിയായപ്പോ പ്രഹ്ലാദനോട് ഹിരണ്യകശിപു ആക്രോശിച്ചു, ഈ തൂണ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിലുണ്ടോ? ദൃശ്യതയെ കാണുന്നു, ഇത് ഞാൻ ഇടിച്ചു പൊളിക്കാൻ പോകുന്നു, ഇതിലൊരു ഹരിയില്ല എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ഒരു ഹരി ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ വെട്ടി ഇറക്കുന്നുണ്ട് എന്ന് ആക്രോശിച്ചുകൊണ്ട് തന്റെ കരാളമായിരിക്കുന്ന ഉരുക്ക് മുഷ്ടി കൊണ്ട് സ്തംഭം തതാട അതിബല സ്വമുഷ്ടിന ഏവം ദുരുക്തൈർമുഹുരർച്ചയൻ സുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം പ്രഗൃഹ്യോൽപതിതോ വരാസനാൽ സ്തംഭം തതാട അതിബല സ്വമുഷ്ടിന. ആ തൂണിനൊരൊറ്റ ഇട്ടിയിട്ട് കൊടുത്തതോട് കൂടിയിട്ട് പിന്നെ അതുവരെ നടന്ന പോലെ എന്നല്ല അവിടെ ഉണ്ടായത്. സ്തംഭേ ഖട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണജഗദണ്ഡ കുണ്ഡ കുഹരോ ഘോരസ്തവ ഭൂദ്രവ. പിന്നീട് ഹിരണ്യകശിപുവിന്റെ അട്ടഹാസത്തിന്റെ ശബ്ദമല്ല, തൂണ് പൊളിഞ്ഞതായ ശബ്ദമല്ല അവിടെ കേട്ടത്. ലോകത്തെ കിടുകിട വിറപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ക്രൂരമായ ഘോര ഗർജനത്തിന്റെ ശബ്ദമാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. തൂണ് രണ്ടായിട്ടാണ് പിളർന്നതോട് കൂടിയിട്ട് അതിൽ നിന്ന് ആകാശത്തെ മേഘപാളികളെ കീറി മുറിക്കുന്ന വിധത്തിൽ അഗ്നിജ്വാലകൾ ഉയരുന്നത് പോലെ ഭഗവാന്റെ ശതാരോമങ്ങള്, കുറ്റിരോമങ്ങള്, കുറിയതായിട്ടുള്ള നെറ്റി, നെറ്റിച്ചുളിവുകള്, വളഞ്ഞ പുരികക്കൊടികൾ, കനലിലിട്ട് പഴുപ്പിച്ച കനകഗോളങ്ങളെ പോലെ തീതുപ്പുന്നതായിട്ടുള്ള കണ്ണുകള്, ഘോരമായ നാസിക, വലിയതായിട്ടുള്ള വായ, മീശരോമങ്ങള്, ദംഷ്ട്രകള്, മഞ്ഞവരി പല്ലുകള്, പുറത്തേക്ക് നീണ്ടു കിടക്കുന്നതായിട്ടുള്ള നാവ്, ആകാശത്തേക്ക് തിരിച്ചു വെച്ച കുറ്റിച്ചെവികള്, കുറിയതായിട്ടുള്ള കഴുത്ത്, വിസ്തൃതമായ മാറിടം, ക്രൂരാംശ ദുരോത്പണങ്ങളാകുന്ന ആയുധങ്ങൾ നീട്ടിപ്പിടിച്ചതായിട്ടുള്ള കൈകള്, പീതാംബരം ധരിച്ചിരിക്കുന്നു, പുഞ്ചിലം പണിഞ്ഞിട്ടുണ്ട്, പകുതി നരാകാരം, അപ്പുറം മൃഗാകാരമായി നരഹരിയായി ഭഗവാനിതാ പുറത്തേക്ക് ചാടിയിരിക്കുന്നു. ഹിരണ്യകശിപു ഒന്നങ്ങനെ നോക്കി, നൂനം വിഷ്ണുരയം, ഇതാ കള്ളൻ വിഷ്ണു തന്നെ ഇതുപോലത്തെ ഒരു വേഷം കെട്ടിയിട്ടാണ് എന്റെ സഹോദരന്റെ കഥ കഴിക്കാനായിട്ട് ഇവൻ വന്നത്. ഒന്നുകിൽ ഇന്നിവനല്ലെങ്കിൽ ഞാൻ എന്ന് കണക്കാക്കിയിട്ട് അമ്പും വില്ലും വാളും പരിചയക്കെടുത്ത് ഭഗവാനോട് യുദ്ധത്തിനായിട്ട് അടുത്ത ഹിരണ്യകശിപുവിനെ മാറോട് ചേർത്ത് ഭഗവാൻ ഹിരണ്യകശിപുവിന്റെ കാതിലൊരു അട്ടഹാസം ചെയ്തതോടുകൂടി തന്നെ അവന്റെ കഥ കഴിഞ്ഞു. എന്നാലും സത്യം വിധാതും നിജഭൃത്യഭാഷണം, തന്റെ ഭൃത്യന്മാരുടെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സന്ധ്യാകാലം വരെ കാത്തുനിന്നു. രാവിലല്ലാതെ രാത്രിയല്ലാതെ, മുകളിലല്ലാണ്ട് താഴെയല്ലാണ്ട്, അകത്തല്ലാണ്ട് പുറത്തല്ലാണ്ട്, സഭയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്നതായിട്ടുള്ള ഉമ്മറപ്പടിയുടെ മുകളില് തന്റെ മടിയിൽ ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ കാവടി പോലെ വളച്ചു വെച്ച് തന്റെ കൂർത്ത് മൂർത്ത ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയിട്ടുള്ള ആ നഖായുധങ്ങള് ഹിരണ്യകശിപുവിന്റെ ഉരസിലും ഉദരപ്രദേശത്തുമായിട്ട് കുത്തി ഇറക്കിയ ശരീരത്തെ വലിച്ചു പൊളിച്ച് അതിൽ നിന്ന് തെറിച്ചു വരുന്നതായിട്ടുള്ള രക്തം പാനം ചെയ്ത് ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ മുഴുവനും കടിച്ച് വലിച്ച് അവയവങ്ങൾ ഓരോന്നായിട്ട് കടിച്ചെടുത്ത് രക്തപാനം ചെയ്തുകൊണ്ട് ആ മദം കൊണ്ട് ഘോരം ഘോരം ഗർജിച്ച് ഹിരണ്യകശിപുവിന്റെ കൊടൽമാല എടുത്ത് കഴുത്തിലിട്ട് കടിച്ചു പിടിച്ച നഖത്തിൽ കോർത്ത് ആ ഹൃദയമാകുന്ന താമരപ്പൂ മാത്രം സ്വീകരിച്ച് ഹിരണ്യകശിപുവിന്റെ ചണ്ഡിയായ ശരീരത്തെ നാക്കി തൊഴുത്ത് ദൂരത്തേക്ക് ഒരൊറ്റ തട്ടട് തട്ടി. ആർക്കും അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. ദൂരെ സ്ഥിത ഭീരവ. എല്ലാ ഭീരുക്കളും പേടിച്ച് ദൂരെ മാറി നിന്നു. സ്തുതിക്കാൻ പോലും സാധിക്കുന്നില്ല. ലക്ഷ്മി ദേവിക്ക് പോലും കണ്ടാൽ പേടിയാവുകയാണ്. കടല് കരക്കടിച്ചു കയറുന്നു, കൊടുങ്കാറ്റ് വീശുന്നു, ഇടി മുഴങ്ങുന്നു, ഭൂഗോളം കിടന്ന് വറയ്ക്കുന്നു. ബ്രഹ്മാദി ദേവന്മാരുടെ സ്ഥാനം തെറിച്ചതുകൊണ്ട് അവരെല്ലാവരും ഓടി വന്ന് എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാത്തതായ ദുസ്ഥാം അവസ്ഥാം ദധൗ, ഒരു പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതായ ഒരു അവസ്ഥയെ പ്രാപിച്ചിരിക്കുകയാണ്. എന്തായി നടക്കുന്നത് എന്നറിയാതെ കണ്ട് സകലരും ഭീതിപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള അവസരം അവസരത്തിങ്കൽ ഹിരണ്യകശിപുവിന്റെ ചണ്ടിയായിട്ടുള്ള ശരീരത്തെ വലിച്ചെറിഞ്ഞ് ഘോരം ഘോരം ഗർജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ നരഹരിയായിട്ടുള്ള രൂപത്തിന്റെ